Hello, welcome back. നോമ്പെടുക്കുന്ന നമ്മുടെ കുഞ്ഞു മക്കൾക്കും മധുരം ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ റെസിപ്പി സ്വീറ്റ് പാസ്ത പോളയുടേതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത് നോക്കാം. മിക്സിയുടെ ജാറിലേക്ക് 4 ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 4 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ചെറുതാണെങ്കിൽ 6 എണ്ണം വരെ എടുക്കാം. പോളക്കുള്ള പാസ്ത നേരത്തെ വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പിൽ താഴെയായിട്ട് പാലൊഴിച്ചു കൊടുക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് 4 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഈ ഒരു പാസ്തയാണ് ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ളത്. ഇത് ഏകദേശം 1 കപ്പ് അളവുണ്ടാകും. വേവിച്ച് തണുപ്പാറിയ ശേഷം പാസ്ത ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അടിച്ചു വെച്ച മുട്ട മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാസ്ത മുഴുവനായിട്ട് സോക്കാവുന്ന വിധത്തിൽ മെല്ലെ മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരു നോൺ സ്റ്റിക്ക് പാത്രം 5 മിനിറ്റ് ഒന്ന് ചൂടാക്കിയ ശേഷം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഓയിൽ സ്പ്രെഡ് ചെയ്ത ശേഷം തയ്യാറാക്കിയ പോള മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാസ്ത എല്ലാ ഭാഗത്തേക്കും എത്തുന്ന വിധത്തിൽ മെല്ലെ സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിയിലൊരു പഴയ തട്ട് വെച്ച് മുകളിൽ ഈ പാത്രം വെച്ച് 10-15 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഓയിൽ സ്പ്രെഡ് ചെയ്ത ഒരു ഫ്രൈ പാനിലേക്ക് തിരിച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും ബൈ.